Computer, just work. No computer, just work.
20-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകങ്ങളിൽ ലോകം സാങ്കേതികവിദ്യയുടെ ഒരു പുതിയ യുഗത്തിലേക്ക് കടക്കുകയായിരുന്നു. ഈ മാറ്റത്തിന്റെ ഏറ്റവും വലിയ വാഹകരായിരുന്നു കമ്പ്യൂട്ടറുകൾ. എന്നാൽ ഉയർന്ന സാക്ഷരതയും ശക്തമായ തൊഴിലാളി യൂണിയൻ പാരമ്പര്യവുമുള്ള കേരളത്തിൽ കമ്പ്യൂട്ടറിന്റെ വരവ് അത്ര സുഗമമായിരുന്നില്ല. ആശങ്കകളുടെയും പ്രതിഷേധങ്ങളുടെയും നാളുകൾക്ക് ശേഷം കേരളം കമ്പ്യൂട്ടറിനെ നെഞ്ചോട് ചേർത്ത കഥ ഒരു നാടിന്റെ അതിജീവനത്തിന്റെയും പുരോഗതിയുടെയും കഥയാണ്. 1980കളുടെ അവസാനത്തിലും 90കളുടെ തുടക്കത്തിലുമാണ് കേരളത്തിൽ കമ്പ്യുട്ടർ വൽക്കരണം ഒരു പ്രധാന ചർച്ചാവിഷയമാകുന്നത്. ബാങ്കുകളിലും സർക്കാർ ഓഫീസുകളിലും കമ്പ്യൂട്ടറുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയപ്പോൾ അത് വലിയൊരു വിഭാഗം ജനങ്ങളിൽ തൊഴിൽ നഷ്ടപ്പെടുമെന്ന ഭയം സൃഷ്ടിച്ചു. കമ്പ്യൂട്ടർ വേണ്ട, ജോലി മതി എന്ന മുദ്രാവാക്യം കേരളത്തിലെ തെരുവുകളിൽ മുഴങ്ങി. നിരവധി സമരങ്ങൾക്കും ഹർത്താലുകൾക്കും ഇത് കാരണമായി. മനുഷ്യന്റെ തൊഴിൽ സാധ്യതകളെ കമ്പ്യൂട്ടർ എന്ന യന്ത്രം ഇല്ലാതാക്കുമെന്നായിരുന്നു പ്രധാന ആശങ്ക. ഈ എതിർപ്പുകൾ കാരണം മറ്റു പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ കമ്പ്യുട്ടർ വൽക്കരണം അല്പം സാവധാനത്തിലായി. എന്നാൽ കാലക്രമേണ കമ്പ്യൂട്ടർ ഒരു തൊഴിൽ ഭീഷണി മാത്രമല്ല, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാധ്യത കൂടിയാണെന്ന് കേരളം തിരിച്ചറിയാൻ തുടങ്ങി. ഈ മാറ്റത്തിന് സർക്കാർ തലത്തിലുള്ള ഇടപെടലുകൾ വലിയ പങ്കുവഹിച്ചു. 1990-ൽ തിരുവനന്തപുരത്ത് ടെക്നോ പാർക്ക് സ്ഥാപിച്ചത് ഒരു നാഴികക്കല്ലായിരുന്നു. ഇത് കേരളത്തിന്റെ വിവര സാങ്കേതികവിദ്യ, ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്തെ വളർച്ചയ്ക്ക് വലിയ പ്രോത്സാഹനം നൽകി. ആയിരക്കണക്കിന് യുവാക്കൾക്ക് പുതിയ തൊഴിലവസരങ്ങൾ ലഭിച്ചു. ടെക്നോപാർക്കിന്റെ വിജയത്തെ തുടർന്ന് കൊച്ചിയിൽ ഇൻഫോ പാർക്കും കോഴിക്കോട് സൈബർ പാർക്കും സ്ഥാപിതമായി. ഇതോടെ കേരളം ഇന്ത്യയിലെ പ്രധാന IT ഹബ്ബുകളിലൊന്നായി മാറി. കേരളത്തിന്റെ ഡിജിറ്റൽ കുതിപ്പിലെ മറ്റൊരു പ്രധാന ഏടാണ് 2002-ൽ ആരംഭിച്ച അക്ഷയ പദ്ധതി. എല്ലാ കുടുംബത്തിലും ഒരാൾക്കെങ്കിലും കമ്പ്യൂട്ടർ സാക്ഷരത നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ പദ്ധതി സാധാരണ ജനങ്ങളിലേക്ക് കമ്പ്യൂട്ടറിന്റെ സാധ്യതകളെ എത്തിച്ചു. സർക്കാർ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കാനും ഇന്റർനെറ്റ് ഉപയോഗം വ്യാപകമാക്കാനും അക്ഷയ കേന്ദ്രങ്ങൾ സഹായിച്ചു. ഇത് ഡിജിറ്റൽ വിഭജനം കുറയ്ക്കുകയും സാധാരണക്കാരെ സാങ്കേതികവിദ്യയുടെ ഭാഗമാക്കുകയും ചെയ്തു. ഇന്ന് കേരളത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക രംഗങ്ങളിൽ കമ്പ്യൂട്ടറിന് വലിയ സ്ഥാനമുണ്ട്. വിദ്യാഭ്യാസം, ഭരണം, ബാങ്കിംഗ്, ആരോഗ്യം, വിനോദം തുടങ്ങി എല്ലാ മേഖലകളിലും കമ്പ്യൂട്ടറിന്റെ സ്വാധീനം വ്യക്തമാണ്.
മലയാളം കമ്പ്യൂട്ടിങ്ങിന്റെ വളർച്ചയോടെ ഭാഷാപരമായ പരിമിതികളും ഇല്ലാതായി. ലോകത്തിന്റെ ഏതു കോണിലിരുന്നും മലയാളികൾക്ക് വിവരങ്ങൾ കൈമാറാനും ആശയവിനിമയം നടത്താനും സാധിക്കുന്നു. ചുരുക്കത്തിൽ, എതിർപ്പുകളിൽ നിന്ന് തുടങ്ങി ആശങ്കകളെ അതിജീവിച്ച് കമ്പ്യൂട്ടറിനെ ഒരു വലിയ സാധ്യതയായി കണ്ടറിഞ്ഞ ഒരു നാടാണ് കേരളം. തൊഴിൽ നഷ്ടപ്പെടുമെന്ന് ഭയന്നിടത്ത് നിന്ന് ആയിരക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ലോകത്തിന്റെ നെറുകയിലേക്ക് മലയാളി യുവാക്കൾക്കും എത്താനും കമ്പ്യുട്ടർ വൽക്കരണം സഹായിച്ചു. കേരളത്തിന്റെ ഈ ഡിജിറ്റൽ പരിവർത്തനം ദീർഘവീക്ഷണത്തോടെയുള്ള തീരുമാനങ്ങളും ജനങ്ങളുടെ പങ്കാളിത്തവും എങ്ങനെ ഒരു നാടിന്റെ തലവിധി മാറ്റിയെഴുതും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്.